ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇഷ്ടമാത്ര സീരിയലിന്റെ നാളത്തെ അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിതക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവാട്ടോ. ഇഷിത മഹേഷിന് നെറ്റിയിലേക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്. മഹേഷ് ഇപ്പൊ മഹേഷ് മാധവിനോട് പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അത് മതി അത് മതി, എനിക്ക് അത്രമാത്രം സന്തോഷം തന്നു മഹേഷ്. എനിക്കറിയില്ല, എനിക്ക് വല്ലാത്തൊരു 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 സന്തോഷം തോന്നുന്നു എന്നൊക്കെ പറയാണ് മഹേഷ്. പറയണ്ടോ, ഞാനത് വെറുതെ അയാളെ സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, ശരിക്കും എന്റെ മനസ്സിൽ നിന്ന് വന്ന വാക്കാണോ, ശരിക്കും ഞാൻ പറഞ്ഞ വാക്കാണ്. തന്നെ നോക്കാൻ പോലും ഒരാൾക്കൊരു യോഗ്യതയൊക്കെ വേണോടോ, അത്ര നല്ല പെൺകുട്ടിയാ താൻ എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ മഹേഷും ഇഷിതയും കൂടിയിട്ട് തിരിച്ച് വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ രചനയ്ക്കാണെങ്കിൽ ഒരു ഭയങ്കര സമാധാനമൊക്കെ ഉണ്ട്. ഈശ്വര, മഹേഷിനെ കാണാൻ പോയില്ല, 2 ദിവസം മഹേഷിനെ കാണാൻ പോയിട്ട് നാളെ എന്തെങ്കിലും കാരണം ഉണ്ടാക്കി മഹേഷിനെ ഒന്ന് കാണാൻ പോണം. പിന്നെ മഹേഷിനെ കാണാൻ പോകുമ്പോ മഹേഷ് ആകാശിന്റെ കാര്യം ചോദിക്കും. പക്ഷെ ആകാശിന്റെ കാര്യം പറഞ്ഞു പോയി, അതുകൊണ്ട് മഹേഷിനെ കാണാനും പറ്റുന്നില്ല. ഇനിയിപ്പൊ എന്താ ചെയ്യാ? ആ മഞ്ജുമേനെ ഒന്ന് വിളിച്ചു നോക്കാം, അവിടെ എന്താ നടക്കണെന്നൊക്കെ അറിയാലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രചന മഞ്ജിമയുടെ മൊബൈലിലേക്ക് വിളിക്കുകയാണ്. മഞ്ജിമ ഫോൺ എടുക്കണ്ട്. ആ ഹലോ രചന, ആ 2 ദിവസമായില്ല നിന്നെ ഇവിടെ കണ്ടിട്ട്, എന്തു പറ്റി? ആ മഹേഷ് കിടന്നു പോയപ്പോ ഇനി എഴുന്നേക്കില്ലെന്ന് വെച്ചിട്ടായിരിക്കും നീ വരാത്തേ അല്ലേ? അയ്യോ മഞ്ജിമേ, അങ്ങനെയൊന്നും അല്ല. പിന്നെന്താ നീ വരാത്തത്? അത് ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് മഞ്ജിമേ, അതുകൊണ്ടാ വരാത്തത്. ആ നീ വരാത്തോണ്ട് ഇഷിതേ മഹേഷ് ഇപ്പൊ നല്ല അടുപ്പത്തിലാണ്. നല്ല അടുപ്പത്തിലാണെന്നോ? അങ്ങനെയാവാൻ ഒരു വഴിയില്ലല്ലോ എന്ന് നീ പറഞ്ഞാ മതിയോ? അവർ രണ്ടുപേരും നല്ല അടുപ്പത്തിലാണ്, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിതം തുടങ്ങിയോന്ന് വരെ എനിക്ക് സംശയമുണ്ട് എന്ന് മഞ്ജിമ പറയുമ്പോ രചന പറയണ്ട്, അതെങ്ങനെ ശരിയാവും, എനിക്ക് തോന്നണില്ല. മഹേഷിനെ ഇന്നലെ ഫോൺ വിളിച്ചപ്പോ പോലും മഹേഷിനോട് അടുപ്പമുള്ള പോലെയാണ് കാണിച്ചത്. ആ ശരിയായിരിക്കും, നിന്നോട് ചിലപ്പോ എന്തെങ്കിലും അടുപ്പം തോന്നണുണ്ടാവായിരിക്കും, രണ്ടു കുട്ടികളുടെ അമ്മയല്ലേ നീ, ആ രീതിയിൽ മാത്രം. പക്ഷെ ഇഷിതയും മഹേഷും ഇപ്പൊ നല്ല സ്നേഹത്തിലാണ്, ഭയങ്കരമായിട്ട് അവര് കളിയും ചിരിയും തമാശയൊക്കെയാണ്. നിനക്കൊരു കാര്യം അറിയാവോ, ഇന്നലെ ഇഷിത മഹേഷിനെ കൂട്ടിക്കൊണ്ട് പുറത്ത് ബീച്ചിലൊക്കെ പോയിട്ട് കറങ്ങിയിട്ടാ വന്നത്. 10 മിനിറ്റ് പറഞ്ഞ് പറഞ്ഞ് പോയിട്ട് 2 മണിക്കൂർ കഴിഞ്ഞപ്പോ രണ്ടും കൂടി ഇങ്ങോട്ടേക്ക് വന്നത്. വയ്യാത്ത മഹേഷിനെ കൂട്ടിക്കൊണ്ട് ഇഷിത ബീച്ചിൽ പോയെന്നോ? അതെ പോയി, അവന്റെ നിർബന്ധത്തിനാ പോയെന്നാ പറഞ്ഞത്. ആ ആക്സിഡന്റ് പറ്റിയ വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടി എടുത്തിട്ട് രണ്ടും കൂടി പോയത്. എന്നിട്ട് പോയിട്ടെന്താ, അവര് സന്തോഷത്തോടെ തിരിച്ചു പോയ പോലെ അല്ല, തിരിച്ചു വന്നപ്പോ ഭയങ്കര സന്തോഷമാണ് രണ്ടിന്റെ മുഖത്ത്. മാത്രല്ല ഇപ്പൊ പരിസരബോധമൊന്നും ഇല്ലെന്ന് രണ്ടിനും. രണ്ടുപേരുടെ ഒരു കളിയും ചിരിയും കൊഞ്ചലും കണ്ണുകൊണ്ടുള്ള ഒരു ആക്ഷനും കാണുമ്പോ തന്നെ പിടിച്ച് ഇടിക്കാൻ തോന്നും. നിനക്കറിയാവോ, ഇവര് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കോട്ടോ. ആ സമയത്തിലുണ്ടല്ലോ മഹേഷ് ഭക്ഷണം കഴിക്കുമ്പോ ഇഷിത മഹേഷിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും, മഹേഷും ഇഷിതനെ തന്നെ. ഹോ, ആ നോട്ടം കണ്ടാലുണ്ടല്ലോ തൊലി ഒരുങ്ങി പോവും. അപ്പോ അമ്മയും അച്ഛനൊന്നും പറയില്ലേ? ഓ അവരത് കാണുമ്പോ പറയണതേ, ഓ ഭയങ്കര സ്നേഹത്തിലാണ് ഭയങ്കര പ്രണയത്തിലാണ്, അവര് സപ്പോർട്ടാ ചെയ്യണത്. പക്ഷെ നാണക്കേട്, മഹേഷിനൊരു നാണവും ഇല്ലേ? ഇത്ര വലിയ കുട്ടികളുടെ അച്ഛനല്ലേ മഹേഷ്? ആ എത്ര വലിയ കുട്ടികളുടെ അച്ഛനാണെന്ന് പറഞ്ഞാലും ഇഷിത എന്തൊക്കെ പറഞ്ഞാലും ഒരു ഒരു ആണിന്റെ സാമീപ്യമൊന്നും ഇല്ലാത്തൊരു കിട്ടാത്തൊരു പെണ്ണല്ലേ. അപ്പൊ അതുകൊണ്ട് ഇഷിതനെ കാണുമ്പോ മഹേഷിന് ചില ഇളക്കമൊക്കെ ഉണ്ടാവുമായിരിക്കും. എന്തായാലും അവർ തമ്മിൽ ഉടനെ ഒന്നിക്കോന്നാ എനിക്ക് തോന്നണത്. രചന പെട്ടെന്ന് ഇവിടെ വന്നില്ല എന്നുണ്ടെങ്കിലുള്ളല്ലോ മഹേഷിനെ കൈവിട്ടു പോകും, എനിക്കത്രേ പറയാനുള്ളൂ എന്ന് മഞ്ജിമ പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. രചന കാണെങ്കിൽ ഒരു സമാധാനം കേട്ടോ. പക്ഷെ എന്നാലും ഇഷിത എന്തിനാ വയ്യാത്ത മഹേഷിനെ കൂട്ടിക്കൊണ്ട് ബീച്ചിലൊക്കെ പോയത്? മഞ്ജിമ പറഞ്ഞത് സത്യമായിക്കോ, അവർ രണ്ടുപേരും ഒന്നിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടാവോ? അവളല്ലേ പറഞ്ഞത്, അവള് പറഞ്ഞത് കള്ളമായിരിക്കും. എന്റെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു വാങ്ങാൻ വേണ്ടി കള്ളം പറഞ്ഞതായിരിക്കും അവള്. അവളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ, കുറച്ച് കള്ളം പറയുന്ന സ്വഭാവമാണല്ലോ അവളുടെ. അതുകൊണ്ട് അത് കള്ളം പറഞ്ഞത് തന്നെയായിരിക്കും. എന്തായാലും ഒരു സമാധാനമില്ല, സമാധാനം എല്ലാം തന്നെ പോയി. ഒരു കാര്യം ചെയ്യാം, കൂട്ടുകാരനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ നമ്മുടെ രചന കൂട്ടുകാരനെ വിളിക്കാട്ടോ. അപ്പൊ അവളെ വിളിക്കുമ്പോ ഫോൺ എടുക്കണ്ട്. ഹലോ രചനെ, ആ എടി എനിക്കൊരു സമാധാനമില്ല. എന്തു പറ്റി രചനെ, എന്താ കാര്യം? ഞാനിപ്പോ മഞ്ജിമേനെ വിളിച്ചിരുന്നു. മഞ്ജിമ പറയേ ഇഷിതയെ മഹേഷ് ഭയങ്കര പ്രണയത്തിലാണ്, അവർ തമ്മിൽ ഭയങ്കര അടുപ്പത്തിലാണെന്ന്. ആ അങ്ങനെയായിരിക്കുമെന്നാ എനിക്കും തോന്നണത്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? എനിക്ക് അങ്ങനെ തോന്നി. മഹേഷ് ഇപ്പൊ വേറെ ജോലിയൊന്നും ഇല്ലല്ലോ, വീട്ടിലെ വെറുതെ ഇരിക്കല്ലേ. ഇഷിതയാണെന്നുണ്ടെങ്കിലോ ഉച്ച വരെ എന്തോ ജോലിക്ക് പോകുന്നുള്ളൂ, പേഷ്യൻസിനെയൊക്കെ പെട്ടെന്ന് നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരെ മാത്രമേ നോക്കുന്നുള്ളൂ, എന്നിട്ട് പെട്ടെന്ന് വീട്ടിലേക്കും വരുന്നുണ്ട്. ബാക്കി സമയം അവര് വെറുതെ ഇരിക്കല്ലേ, അപ്പൊ പ്രണയമൊക്കെ തോന്നുമായിരിക്കും. ഷോ ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ എന്ന് പറയുമ്പോഴേക്കും ആ നീ ഒരു കാര്യം ചെയ്, മഹേഷിനെ കാണാൻ വേണ്ടി മഹേഷിനെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോ, നീ അങ്ങനെ പോകുന്നുണ്ടായതല്ലേ, ഇനി ആ പോക്ക് തുടരണം എന്നൊക്കെ പറയാണ്. അങ്ങനെ രചന ഫോൺ വെക്കാണ്. ശരിയാ, മഹേഷിനെ കാണാൻ വേണ്ടി നാളെ തന്നെ പോണം. മഹേഷിന് ഇഷ്ടപ്പെടുന്ന തരത്തിൽ ആകാശാണ് ഇതിന്റെ പുറകിലെന്നും ആകാശിനെ കുറിച്ചുള്ള തെളിവുകളൊക്കെ സ്വീകരിക്കാണെന്ന് പറഞ്ഞിട്ട് വെറുതെ അങ്ങോട്ട് പോയി ചെല്ലാലോ എന്നൊക്കെ രചനയും വിചാരിക്കുകയാണ്. അങ്ങനെ രചന കിടക്കാൻ പോകുമ്പോഴേക്കും ആദ്യം ആണെന്നുണ്ടെങ്കിൽ ഉറക്കമൊന്നും കേട്ടോ. ആദ്യം ഇങ്ങനെ ഈ രചന ഇങ്ങനെ ഫോൺ വിളിക്കണതൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെയൊക്കെ ആകാശ് വരുന്നുണ്ട്. എന്താടാ നിനക്ക് ഉറക്കമൊന്നും ഇല്ലേ എന്ന് പറഞ്ഞ, ഓ നിന്റെ അമ്മ രാത്രിയിൽ ഫോൺ ചെയ്യണതൊക്കെ നീ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലെ? എന്താടാ നിന്റെ അമ്മക്ക് പുതിയ കാമുകന്മാരെ എന്തെങ്കിലും കിട്ടിയോ? ദേ അങ്കിളെ അനാവശ്യം പറയരുത്. അല്ല എടാ, നിൻ സ്വന്തം അമ്മയാണെന്നുണ്ടെങ്കിലല്ലേ തെറ്റ് ചെയ്താലേ മുഖത്തിട്ട് ഒരു അടി കൊടുക്കണം, പ്രായം ഒന്നും നോക്കരുത്. നിങ്ങളൊന്നും മിണ്ടാതിരിക്കണ്ടോ, താൻ തന്റെ പണി നോക്കി പോടോ എന്ന് ആദ്യം പറയാണ്. നീ എന്താടാ പറഞ്ഞത്, എന്റെ പണി നോക്കി പോടോന്നോ? അതെ പോടോ, താൻ പോടാ എന്ന് പറയാണ്. നിന്നെ ഞാൻ ഇന്ന് എന്ന് പറഞ്ഞിട്ട് ആകാശ് ആദിനെ ഉപദ്രവിക്കാൻ വേണ്ടി ഓടിച്ചിടുവാട്ടോ. ആദി വേഗം റൂമിൽ കയറി വാതിലടക്കാണ്. പക്ഷെ ലോക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും ആകാശ് അവിടെ എത്തുന്നുണ്ട്. വാതിലിങ്ങനെ തള്ളി പിടിച്ചിരിക്കാട്ടോ ആദി. ആകാശാണെങ്കിൽ അപ്പുറത്ത് നിങ്ങനെ തള്ളണുണ്ട്. ആദ്യമാണെങ്കിൽ പേടിച്ചിങ്ങനെ പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. അങ്ങനെ ആകാശ് ആദ്യമൊന്നും ചെയ്യുന്നൊന്നുമില്ല. അപ്പോഴേക്കും അത് അങ്ങോട്ട് സോൾവ് ആയി പോകുന്നുണ്ട്. അതിനുശേഷം പിറ്റേ ദിവസം തന്നെ രചന ഇവര് തമ്മിൽ പ്രണയത്തിലാണോ, മഹേഷും ഇഷിത തമ്മിൽ ഒന്നിച്ചോ എന്നൊക്കെ അറിയാൻ വേണ്ടി പിറ്റേ ദിവസം രാവിലെ തന്നെ രചന ആണെന്നുണ്ടെങ്കിൽ മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് പോവാട്ടോ. പക്ഷെ അതിന്റെ തലേ ദിവസമാണ് മഹേഷും ഇഷിതയും ഒന്നാവുന്ന ഭാഗം കേട്ടോ. അങ്ങനെ മഹേഷ് രാത്രി കഞ്ഞി കുടിക്കാൻ വേണ്ടി ഇഷിത കൊണ്ടുവരുമ്പോ മഹേഷ് ഇന്ന കഞ്ഞി എന്ന് പറഞ്ഞ് കൊടുക്കാണ്. മഹേഷ് പറഞ്ഞു, ഓ എനിക്ക് ഒറ്റ കഴിക്കാൻ വയ്യടോ, എനിക്ക് വേണ്ട.
മടിയാവുന്ന ഒറ്റ കഴിക്കാൻ. എനിക്ക് മനസ്സിലായി, ഞാൻ വാരിത്തരാൻ വേണ്ടിയിട്ടുള്ള പുതിയ അട വാരിക്കോ അല്ലെ എന്ന് പറയുമ്പോഴേക്കും എടോ അതല്ലടോ, എനിക്ക് വയ്യ, കൈക്കൊക്കെ വല്ലാത്ത വേദന. മനസ്സിലായി മനസ്സിലായി, ഞാൻ വാരിത്തരാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ ഇഷിതയാണ് മഹേഷിന് ഫുഡൊക്കെ വായി വെച്ച് കൊടുക്കണം കേട്ടോ. ആ സമയത്ത് ശരി ടീസ്പൂണിലാണ് കൊടുക്കുന്നത്. മഹേഷ് പണ്ടേരു താനെന്തിനൊരു ടീസ്പൂൺ ഒക്കെ യൂസ് ചെയ്യണം, തനിക്ക് രണ്ട് മനോഹരമായിട്ടുള്ള കൈകളില്ലേ, അത് വെച്ച് വാരിത്താടോ എന്ന് പറയണം. അങ്ങനെ ഇഷിത കൈ വെച്ച് വാരി കൊടുക്കണം. മഹേഷ് അത് ശരിക്കും ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹേഷ് ഇങ്ങനെ ഇങ്ങനെ വായ കഞ്ഞിയൊക്കെ കൊടുക്കുന്ന സമയത്ത് മഹേഷ് ഇങ്ങനെ ഇഷിതനെ നോക്കണ്ട, ഇഷിത മഹേഷിനെ നോക്കണം. മഹേഷിനും ഇഷിതക്കും വല്ലാത്തൊരു നാണമൊക്കെ വരുവാട്ടോ. അങ്ങനെ രാത്രി ആവണ സമയത്ത് മഹേഷ് എന്ന് നമുക്ക് കിടന്നാലോ? അതെ, താൻ ബെഡിൽ തന്നെ കിടന്നാ മതി കേട്ടോ എന്ന് പറയാണ് മഹേഷ്. അത് മഹേഷ് ഇത്തിരി കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ. മുമ്പ് ഇത്രയും ഇതൊന്നും വാശിയും ഇതൊന്നും ഉണ്ടായിരുന്നില്ല മഹേഷിന്. ഇപ്പൊ ഒരു സുഖമില്ലാത്ത പിള്ളേര് അമ്മമാരുടെ അടുത്ത് മിഠായി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ വാശി പിടിക്കാണ്ട് ഈ പനിയും ചുമയൊക്കെ വരുമ്പോഴേക്കും. അതുപോലെയാ മഹേഷ് ഇപ്പോ. അതെ, എനിക്കും അങ്ങനെ തന്നെയാ, എനിക്കിപ്പോ ഇത്തിരി വാശി കൂടുതലെന്ന് വിചാരിച്ചോ, താൻ വെറുതെ സംസാരിച്ചിരിക്കാതെ വന്ന് കിടക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇഷിതയുടെ കൈ പിടിച്ച് ബെഡിലേക്ക് ഇടുക കേട്ടോ. അപ്പൊ ഇഷിത വീണത് മഹേഷിന്റെ മേത്തേക്കാണ്, ശരീരം മുകളിലേക്കാണ് ഇങ്ങനെ വീഴുന്നത്. അപ്പോ ഇഷിത അപ്പൊ മഹേഷിന്റെ കണ്ണിലേക്ക് നോക്കാണ്, മഹേഷ് ഇഷിതനെ നോക്കുന്നുണ്ട്. രണ്ടുപേരും പിന്നീട് അവിടെ അറിയാലോ, പിന്നീട് റൊമാൻസും കാര്യങ്ങളാണ്. അങ്ങനെ ഇഷിതയും മഹേഷും ഒന്നാവാട്ടോ. അങ്ങനെ ഇഷിതക്ക് ഭയങ്കര ഒരു സമാധാനം സന്തോഷം കിട്ടുന്നുണ്ട്. വേറൊന്നുമല്ല, തന്റെ അമ്മയുടെ താൻ ഇത്രയും നാൾ കള്ളം പറഞ്ഞു, ആ ഒരു കള്ളം ഇല്ലാതായല്ലോ. കാരണം ഇഷിതയും മഹേഷും ഒന്നായി. അത് മാത്രല്ല, ഇഷിതക്ക് മഹേഷിനോട് വല്ലാത്ത പ്രണയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഹേഷ് തന്റെ ഭർത്താവാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശരിക്കും കർമ്മം കൊണ്ട് ഭർത്താവുന്നത് നാളെയാണ് കേട്ടോ. പക്ഷെ ഇതൊക്കെ രചന അറിയുമ്പോഴാണ് അവിടെ വലിയൊരു പൊട്ടിത്തെറി സംഭവിക്കാൻ പോണത്. മഹേഷ് തന്നെ നിന്ന് സത്യങ്ങളും രഹസ്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നെ ഒരൊറ്റ കാലുകൊണ്ട് പുറത്തേക്ക് തള്ളിയിടാനാണെന്ന് മഹേഷിന്റെ പ്ലാൻ എന്ന് രചനക്ക് നാളെ മനസ്സിലാകും. അത് മാത്രമല്ല, ഇഷിതയും മഹേഷും ഒരുപാട് പ്രണയരംഗങ്ങൾ നാളത്തെ എപ്പിസോഡിലും മറ്റന്നാളത്തെ എപ്പിസോഡിലും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.